അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സ്വഹാബികളോട് ചോദിക്കുന്നുണ്ട്, അയ്യ അജിസു അഹദുക്കും അൻ യക്സിബ കുല്ല യൗമിൻ അൽഫസന, എല്ലാ ദിവസവും 1000 നന്മ സമ്പാദിക്കാൻ നിങ്ങളിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടാണോ? അപ്പോൾ റസൂലിനോട് ഒരു സ്വഹാബി ചോദിച്ചു, കൈഫ, എങ്ങനെയാണ് റസൂലെ, യക്സിബു അഹദുന, ഞങ്ങളിൽ ഒരാൾ, അൽഫസന, എങ്ങനെയാണ് ഞങ്ങളിൽ ഒരാൾ സമ്പാദിക്കുക ഒരു ദിവസം 1000 നന്മ? ആശ്ചര്യത്തോടു കൂടി സ്വഹാബി ചോദിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് യുസബ്ബിഹു മിഅത തസ്ബീഹത്തിൻ, ഒരു ദിവസം 100 തസ്ബീഹ ചൊല്ലുക. ഫയക്തുബു ലഹു അൽഫു ഹസനത്തിൻ, അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല 1000 നന്മകൾ, അൽഫുസന, 100 തസ്ബീഹ ചൊല്ലിക്കഴിഞ്ഞാൽ 1000 നന്മകൾ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തും. ഔ യുഹത്തുന അൻഹു അൽഫു ഖതീഅത്തിൻ, അതല്ല എങ്കിൽ 1000 തിന്മകൾ, നിങ്ങൾ ചെയ്തു പോയ 1000 തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയും. സുബ്ഹാനല്ലാഹ്. ഈ ഹദീസിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തസ്ബീഹിൻ്റെ അതിമഹത്തരമായ പ്രത്യേകതയാണ്. അതിലൂടെ ഒരു മനുഷ്യന് ലഭിക്കുന്ന, ഒരു മുഅ്മിന് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളാണ്, പ്രതിഫലങ്ങളാണ്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നതിലൂടെ 100 പ്രാവശ്യം ഒരു മനുഷ്യനൊരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ 1000 നന്മകൾ രേഖപ്പെടുത്തുകയും അതല്ല എങ്കിൽ 1000 തിന്മകൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു മായ്ച്ചു കളയുകയും ചെയ്യുമെന്ന് റസൂൽ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആ തസ്ബീഹ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.